നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയ ഫോട്ടോസുകൾ എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെറിയ മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ mobile ഫോണിലെ നേരത്തെ ഡിലീറ്റ് ചെയ്തു പോയ ഫോട്ടോസുകളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കും. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, whatsapp ഇൽ നിന്നും മറ്റും വന്ന photo നമ്മുടെ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, അതെങ്ങനെ തിരിച്ചെടുക്കാമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ മെത്തേഡുകൾ ഇനി പറയാൻ പോകുന്ന 3 മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫോട്ടോസുകൾ തീർച്ചയായിട്ടും തിരിച്ചെടുക്കാൻ സാധിക്കും. ഏതൊക്കെ നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്, നമ്മുടെ ഫോണിനകത്ത് തന്നെ ചില ഫോൾഡറുകളിൽ നമ്മുടെ ഫോട്ടോസുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെങ്ങനെ നമുക്ക് പുറത്തെത്തിക്കാൻ നോക്കാം. അതിലൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് ഇടത് ഭാഗത്ത് 3 ലൈനോ അല്ലെങ്കിൽ താഴെ ഭാഗത്ത് 3 ഡോട്ടോ ഒക്കെ കാണും. അത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫയൽ മാനേജറിനകത്തുള്ള settings ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങളുടെ ഫയൽ മാനേജറിനകത്ത് നിങ്ങൾക്ക് settings കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലൊക്കെ ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളൊരു ഫയൽ മാനേജർ കാണും. ഇപ്പോൾ ഇറങ്ങുന്ന mobile ഫോണിലൊക്കെ ഇത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് ഇടത് ഭാഗത്തുള്ള 3 ലൈന് ക്ലിക്ക് ചെയ്താൽ ഇവിടെയും കാണാം settings. ഇത് ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ള ഓപ്ഷൻ, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോട്ടോസാണ് വേണ്ടതെങ്കിൽ photo image ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഓരോ ഫോൾഡറും ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് നിന്ന് ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോകളൊക്കെ ഓരോ ഫോൾഡർ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫയൽ മാനേജർ തന്നെ ഓപ്പൺ ചെയ്ത് ഫയൽ മാനേജറിൻ്റെ അടുത്ത ഭാഗത്തുള്ള 3 ലൈന് ക്ലിക്ക് ചെയ്ത് ഇവിടെ settings ക്ലിക്ക് ചെയ്ത് ഇവിടെ മുകളിൽ കാണുന്ന ഷോ ഹിഡൻ ഫയൽ എന്നുള്ള ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്ത് ശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ആക്കുക. നിങ്ങളുടെ mobile ഗാലറി ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങളുടെ ഗാലറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്ത് പോയ അധിക ഫോട്ടോസുകൾ ഇതിനകത്ത് കാണാൻ സാധിക്കും. പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഫോർമാറ്റ് ചെയ്ത ഫോണിലൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ഫോർമാറ്റ് ചെയ്യാത്ത mobile ഫോണിലുള്ള ഫോട്ടോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ mobile ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ആക്കി മൂന്നാമത്തെ ഫീച്ചർ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും ഗാലറിയുടെ, അല്ലെങ്കിൽ ചില mobile ഫോണിൽ താഴെ ഭാഗത്തായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ settings ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഷോ പ്രൈവറ്റ് ആൽബം എന്നുള്ള ഓപ്ഷൻ കാണും, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ഫോണിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് ഫോൾഡറുകൾ ഓപ്പണായി വരും. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഗാലറി മുഴുവനായിട്ടൊന്ന് പരതി നോക്കുക. നേരത്തെ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോകളും വീഡിയോകളും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഈ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫോട്ടോസുകളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കും. ഇനി അടുത്ത മെത്തേഡ് നമ്മൾ പരിശോധിക്കുന്നത് ഫയൽ മാനേജർ തന്നെ ഓപ്പൺ ചെയ്യാം. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ ഫയൽ മാനേജറിൻ്റെ ബോക്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ whatsapp എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്തെടുക്കുക. ഇനി whatsapp എന്ന ഫോൾഡർ കാണുന്നില്ലെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും ഫയൽ മാനേജറിൽ. അവിടെ whatsapp എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ whatsapp ബിസിനസ്സും നോർമൽ whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതാത് ഫോൾഡർ ലഭിക്കും. അതിലേത് ഫോൾഡറിലാണോ നിങ്ങളുടെ whatsapp image കാണുന്നത്, image ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ സെൻഡ് എന്നുള്ള ഫോൾഡർ കാണാൻ സാധിക്കും. ഈ സെൻഡ് എന്നുള്ള ഫോൾഡർ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇതുവരെ അയച്ചു കൊടുത്ത ഫോട്ടോസ് എല്ലാം ഇതിനകത്ത് കാണാൻ സാധിക്കും. ഈ സെൻഡ് ഫോൾഡർ നിങ്ങളുടെ ഗാലറിയിൽ ഈ photo കാണില്ല. ഇവിടെ വന്ന് സെൻഡ് ഫോൾഡർ ചെക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണുള്ളൂ. ഇനി വീഡിയോസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ whatsapp video എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങൾ ഇതുപോലെ തന്നെ സെൻഡ് ഫോൾഡർ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസുകളും കാണാൻ സാധിക്കും. ഇനി അടുത്തായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് നിങ്ങളുടെ mobile ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഡിസ്ക് ഡിഗ്ഗർ photo റിക്കവറി എന്നാണ് ആപ്പിൻ്റെ പേര്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ തന്നെ കാണാൻ സാധിക്കും സെർച്ച് ഫോർ ലോസ്റ്റ് ഫോട്ടോസ് എന്നും സെർച്ച് ഫോർ ലോസ്റ്റ് വീഡിയോസ് എന്നും കാണാൻ സാധിക്കും. photo ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ഗോ settings ക്ലിക്ക് ചെയ്ത് എല്ലാ പെർമിഷൻസും ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം വീണ്ടും നമ്മുടെ ആപ്പിലേക്ക് തിരിച്ചു വരുമ്പോൾ താഴെ ഭാഗത്ത് കാണാൻ സാധിക്കും നമ്മളുടെ mobile ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയ മുഴുവൻ ഫോട്ടോയും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഗാലറിയിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന എല്ലാ ഫോട്ടോസും ഇതുപോലെ ഓപ്പൺ ആക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓർക്കുക, ഇതിനകത്ത് നിങ്ങളുടെ ഗാലറിയിലുള്ള മുഴുവൻ ഫോട്ടോസും കാണും, കൂടെ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോസും ഉണ്ടാകും. ചില ആളുകളൊക്കെ പറയാറുണ്ട് ഇവിടെ നമ്മുടെ ഗാലറിയിലുള്ള photo മാത്രമേ കാണുന്നുള്ളൂ എന്ന്. ഇതിനകത്ത് നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോയും സ്കാൻ ചെയ്യും, അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോയും സ്കാൻ ചെയ്യും. അതുകൊണ്ട് ഇത് മുഴുവനായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തിരിച്ചെടുക്കേണ്ട photo ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഭാഗത്ത് റിക്കവർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഏത് ഫോൾഡറിലേക്കാണ് വേണ്ടതെങ്കിൽ ആ ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് ഫോൾഡറിലേക്കാണ് വേണ്ടതെങ്കിൽ ആ ഫോൾഡർ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് യൂസ് this folder എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആ ഫോൾഡറിലേക്ക് നിങ്ങൾക്ക് ഫോട്ടോസുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ഫോട്ടോസുകൾ ആളുകൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് സമയത്തേക്ക് സ്കാൻ ചെയ്യാനുണ്ടാകും. ഇപ്പോൾ എൻ്റെ mobile ഫോണിൽ തന്നെ നോക്കുക, 918 ഫയൽ ഇപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് സ്കാൻ ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് പൂർത്തിയായതിനു ശേഷം നിങ്ങളുടെ photo ചെക്ക് ചെയ്ത് നോക്കുക. ഒരു താഴെ കാണുന്ന ഭാഗത്ത് ഈ ലൈനിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഫോട്ടോസുകൾ തിരിച്ചെടുക്കാൻ ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.